അസ്സലാമു അലൈക്കും. SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയ കറികളുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കാം. ഇത് വലിയൊരു മൂത്ത കുമ്പളങ്ങയാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്, അവർ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു കഷ്ണം തൊലി കളഞ്ഞ് മുറിച്ചെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം ചേനയും പീസ് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, കാൽ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചേനയും കുമ്പളങ്ങയും കൂടി മോരുകറി ഉണ്ടാക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് വിസിൽ വന്നപ്പോൾ തന്നെ ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും ജീരകവും ചുവന്ന ഉള്ളിയും കൂടി അരച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് തിള വരുന്ന സമയത്ത് കുറച്ച് തൈരും കൂടി മിക്സിയിലിട്ടൊന്ന് കറക്കിയതിന് ശേഷം ഇതിൻ്റെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് തിള വരാൻ വരുന്ന സമയത്ത് ഇറക്കി നമുക്കിതൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മുളക് കറി ഉണ്ടാക്കാനായി ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അര സ്പൂൺ ജീരകവും അര സ്പൂൺ ഉലുവയും കൂടി ഇട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സബോളയുടെ പകുതിയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴന്ന് കിട്ടിയാൽ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്കും അതുപോലെ തന്നെ വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ ഒരു വലിയ തക്കാളി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പച്ചച്ചുവ മാറിയതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഇനി കരിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. മീൻ കറിയൊക്കെ നമ്മൾ പല രൂപത്തിൽ വെക്കുന്നതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. മീൻ കറിയിൽ പുളിക്ക് പകരം ഇരുമ്പാമ്പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുമ്പാമ്പുളി കൂട്ടി കറി ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി, കാരണം ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതാണിന്ന് ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കുന്നത്. പുളി തിളച്ച് വരുന്ന കറിയിലേക്ക് ഇരുമ്പാമ്പുളി ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അയിലമീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇരുമ്പാമ്പുളി ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് രാവിലെ കഴിക്കാൻ. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കരിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കറി മാറ്റി വെക്കാം. ഇനി ഇതുപോലെ തന്നെ വേറൊരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു പിടി ചുവന്നുള്ളിയും ഒരു പിടി ഒരു സബോളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴന്ന് കിട്ടിയാൽ അതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം കൂന്തളാണെന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂന്തൽ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത് ഫ്രൈ ചെയ്യാനാണ്. പക്ഷേ ഫ്രൈ ചെയ്യുമ്പോൾ ഇത് വെന്ത് കിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വലിയ കൂന്തളായത് കാരണമാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വന്ന വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഫ്രൈ ആവാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കൂന്തൽ കഴിക്കാൻ. പിന്നെ വലുതാവുമ്പോൾ നല്ല വേവും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കേബേജ് തോരനും. പിന്നെ ഇന്ന് ഉച്ചക്ക് കഴിക്കാൻ നമുക്ക് ചേനയും കുമ്പളങ്ങയും മോര് കറിയും അയില മുളകിട്ടതും കൂന്തൽ ഫ്രൈയും തോരനുമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി തന്നെയായിരുന്നു എല്ലാം കൂടി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.